കട്ടപ്പന നഗരസഭയിലെ നിരപ്പേൽക്കട ആനകുത്തി പൂവേഴ്സ് മൗണ്ട് റോഡിന് ശാപമോക്ഷം. കാൽനട യാത്ര പോലും ദുഷ്കരമായിരുന്ന റോഡിന്റെ സ്ഥിതി മുൻപ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നഗരസഭയും പൊതുമരാമത്തും ചേർന്നാണ് ആറ് കിലോമീറ്റർ റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. നെടുങ്കണ്ടം ഭാഗത്തേക്ക് പോകാനുള്ള എളുപ്പമാർഗവും ഇരട്ടയാർ, പാമ്പാടുംപാറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതുമായ കട്ടപ്പന നഗരസഭയിലെ നിരപ്പേൽക്കട ആനകുത്തി പൂവേഴ്സ് മൗണ്ട് റോഡ് വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയായിരുന്നു. മുൻപ് P M G S Y പദ്ധതിയിൽപ്പെടുത്തിയിരുന്ന road പിന്നീട് നഗരസഭ റോഡിൽ ഉൾപ്പെടുത്തി നഗരസഭയാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നത്. ഇതിനുശേഷം നഗരസഭ മെയിന്റനൻസ് ഗ്രാന്റിൽപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പണികൾ ആരംഭിച്ചെങ്കിലും റീബിൽഡ് കേരളയിൽ ഈ റോഡ് എടുത്ത സർവേ നടപടികൾ ആരംഭിച്ചതിനാൽ നഗരസഭാ ഫണ്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല. വാർഡ് കൗൺസിലറും P W D standing committee ചെയർമാനുമായ സിബി പാറപ്പായിയുടെ നേതൃത്വത്തിൽ നിരവധി നിവേദനങ്ങളും പി ഡബ്ല്യു ഡി ഓഫീസിൽ പ്രതിഷേധങ്ങളുമടക്കം നടത്തിയിരുന്നു. ഇതിനിടയിൽ റീബിൽഡ് ഫണ്ട് ഇല്ലാത്തതിനാൽ റോഡ് നിർമ്മാണം ഉപേക്ഷിക്കുകയും ചെയ്തു. റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ച് മാധ്യമങ്ങൾ നിരവധി തവണ വാർത്തയും പുറത്തുവിട്ടു. നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി നഗരസഭ പത്ത് ലക്ഷം രൂപ മുടക്കി നിർമ്മാണം ആരംഭിച്ചെങ്കിലും പൂർണ്ണമായി ആറ് കിലോമീറ്റർ നിർമ്മാണം പൂർത്തിയാക്കാൻ നഗരസഭയ്ക്ക് ഫണ്ട് തികഞ്ഞില്ല. ഇതോടെ പി ഡബ്ല്യു ഡിയെ സമീപിക്കുകയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അടക്കം വിഷയം ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി ആറ് കിലോമീറ്റർ റോഡ് ഏറ്റെടുത്ത് ഐറിഷ് ഓടയടക്കം കോൺക്രീറ്റിംഗും ടാറിങ്ങും നടത്തി ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ്. മൂന്ന് ക്ലസ്റ്റർ റോഡിന് എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് പി ഡബ്ല്യു ഡി അനുവദിച്ചത്. റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി പ്രയത്നിച്ച വാർഡ് കൗൺസിലർ സിബി പാറപ്പായ്ക്ക് നാട്ടുകാർ ആനകുത്തി പ്ലാക്കൽപ്പടിയിൽ സ്വീകരണവും നൽകി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ റോഡിന് ചെയ്യാനുള്ളത് ചെയ്യാതെ ഞാൻ മുന്നോട്ട് പുറകോട്ട് പോകില്ല എന്ന ആ ഏഹ്, ഈ ഏഹ്, ചെയർമാന്റെ ഒറ്റ മനോധൈര്യം കൊണ്ടാണ് ഈ പ്രദേശത്തുള്ള നിങ്ങൾക്ക് ആ, ഈ റോഡ് ടാർ ചെയ്ത് കിട്ടാൻ സാധിച്ചത്. ഇപ്പൊ ചെയർമാൻ പറഞ്ഞതുപോലെ അനേകം കുറ്റങ്ങൾ കുറ്റങ്ങൾ പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്. പക്ഷേ ഒരിക്കലും അത് നന്നാക്കി കൊണ്ടുവരാൻ ഒരു വ്യക്തിയെ കൊണ്ട് പോലും സാധിക്കത്തില്ല. അത് ആ, ചെയ്താലും കുറ്റം, ചെയ്തില്ലേലും കുറ്റം. പക്ഷെ അതിനെയെല്ലാം മറികടന്ന് നിങ്ങളുടെ കൗൺസിലർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്ന ഈ ആ, കാര്യം എല്ലാം നല്ലതാകട്ടെ. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് പണി നടന്നപ്പോൾ എല്ലാവരുടെയും ഒത്തിരി സഹായങ്ങളുണ്ടായി.
സണ്ണി പടിഞ്ഞാറേക്കുറ്റ്, ബിജു പുത്തേട്ട, സജോമോൻ ജോർജ്, സുരേഷ് ചാവടിത്തെക്കേതിൽ തുടങ്ങിയവർ സംസാരിച്ചു.